കൈത നടാൻ വേണ്ടി നമ്മൾ നിലമൊരുക്കി കഴിഞ്ഞപ്പോൾ പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ അകത്തുള്ള വേരും കല്ലുമെല്ലാം പെറുക്കി മാറ്റുകയാണ്. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്, കൈതയ്ക്കകത്തൂടെ നടക്കാനും അതിന് പ്രയാസമാണ്. അപ്പം മറ്റ് റബ്ബറിൻ്റെ വേരുകളൊക്കെ കിടക്കുന്നത് നമ്മൾ ആളെ വെച്ച് പെറുക്കി മാറ്റുകയാണ്. പിന്നെ അതിനകത്തുള്ള കല്ലുകൾ അവയെ നമ്മൾ സൈഡിലേക്ക് മാറ്റുകയാണ്. ഇത്രയുമാണ് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം. അപ്പോൾ അതിന് ശേഷം നമുക്ക് കൈതയ്ക്ക കൈത കാനി കൈതയുടെ വിത്തിന് നമ്മൾ കാനി എന്നാണ് പറയുക. അപ്പോൾ കാനി വന്നു, അത് ലോറിക്ക് വന്നിരിക്കുകയാണ്. നമ്മളത് റോഡ് സൈഡിൽ ഇറക്കുകയാണ്. അത് കെട്ട് കെട്ടായിട്ടാണ് വരുന്നത്. ഏതാണ്ട് ഒൻപതിനായിരം കാനിയോളമാണ് നമ്മളിപ്പോൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ഓരോ കെട്ടാണ്, ഒരു കെട്ടിൽ ഏതാണ്ട് മുപ്പതെണ്ണം ഉണ്ടാവും. അങ്ങനെയുള്ള കെട്ടുകെട്ടായിട്ടാണ് നമ്മളിത് വരുന്നത്. ഇത് കൈകാര്യം ചെയ്യാനും പ്രത്യേക വൈദഗ്ധ്യമുള്ള ആൾക്കാർ വേണം. ഇതെല്ലാം മുള്ളുള്ള കാനികളായതുകൊണ്ട് വൈദഗ്ധ്യമുള്ള ആൾക്കാർ വേണം. ഇതിപ്പോൾ നമ്മൾ റോഡ് സൈഡിൽ ലോറിക്ക് കൊണ്ടുവന്ന് ഒരുമിച്ച് കൊണ്ടുവന്ന് റോഡ് സൈഡിലിറക്കി അതിനുശേഷം നമ്മളിത് പറമ്പിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. പറമ്പിൽ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന അകലത്തിൽ മുപ്പതെണ്ണം അടങ്ങുന്ന ഓരോ ഒരു കെട്ടിൽ മുപ്പതെണ്ണമാണ്. അപ്പോൾ ആ മുപ്പതെണ്ണം അടങ്ങുന്ന ഓരോ കെട്ടുകളും അത് അകലത്തിൽ, അതായത് നടാൻ ഉദ്ദേശിക്കുന്ന അകലത്തിൽ, എല്ലാം കൂടി ഒരിടത്ത് കൂട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പറമ്പിൽ നടാൻ ഉദ്ദേശിക്കുന്ന ഏരിയയിൽ അതിൻ്റെ അകലത്തിൽ കൊണ്ടുപോയി നമ്മൾ ഇടുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് പറമ്പിൽ നമ്മൾ നിരത്തിയിരിക്കുകയാണ്. നമ്മൾ ഇതിനിടയ്ക്കാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നടാൻ ഉദ്ദേശിക്കുന്നത്. ആ ഒരു അകലം കീപ്പ് ചെയ്ത് നമ്മളിത് എത്തിക്കുകയാണ്. ഇത് താ തട്ട് തട്ടായിട്ട് കിടക്കുന്ന ഭൂമിയായതുകൊണ്ട് നമ്മൾ മറ്റ് സ്ഥല തട്ടുകളിലേക്ക് ഇത് ഇറക്കിയിടുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് കാനി വന്നു കഴിഞ്ഞാൽ എല്ലാം പറമ്പിൽ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിരത്തിയിടുക. അപ്പോൾ ഏറ്റവും ആദ്യം നടാൻ വന്നു വരുമ്പോൾ തന്നെയുള്ള പണികൾ ഇതാണ്. പറമ്പിൻ്റെ എല്ലാ സ്ഥലത്തും ഈ കാനികൾ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ പറമ്പിൽ എല്ലായിടത്തും തന്നെ ഇത് എത്തിക്കഴിഞ്ഞു. അതിനുശേഷമാണ് നമ്മൾ നടാൻ തുടങ്ങുക. ഇപ്പം ഇത് നമ്മൾ നട്ടു തുടങ്ങിയ ഭാഗമാണ്. നമ്മൾ ആദ്യം കാനി നിരത്തിയിട്ടിരിക്കുന്ന ഭാഗം, അതിനുശേഷം നട്ട് കുഴിയെടുത്ത് നട്ടു പോകുന്ന ഭാഗമാണ്. നമ്മളേതാണ്ട് പത്ത് പേരാണ് പണിക്കായിട്ട് വന്നിരിക്കുന്നത്. അതിൽ കുറച്ച് പേര് കുഴി കുത്തും, വേറെ രണ്ട് പേര് ഈ കാനി നിരത്തും. ഈ കുഴികളിലേക്ക് ഈ കെട്ട് പൊട്ടിച്ച് കുഴികളിലേക്ക് നിരത്തിയിടും. പിന്നെ ഒരു മൂന്നാല് പേര് അത് നട്ടു വയ്ക്കും. അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ ഇവിടെ കുഴിയെടുക്കുന്നുമുണ്ട്, മറ്റേ കാനി ഓരോ കുഴികളിലേക്ക് എത്തിക്കുന്നുമുണ്ട്.
അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോരുത്തർ ചെയ്യുകയാണ്. പിന്നെ ഈ കുഴികളെടുക്കുന്നതിനും ഓരോ ശാസ്ത്രീയ വശമുണ്ട്. അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരുന്നതായിരിക്കും എങ്ങനെയാണ് കുഴിയെടുക്കേണ്ടത് എന്നുള്ളത്. ഇതിപ്പോൾ നമ്മൾ നട്ട് പോകുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. കുഴിയിൽ അതെല്ലാം നമ്മൾ കൈകൊണ്ട് തന്നെയാണ് കുഴിയെടുത്ത് പോയതിന് ശേഷം അത് കൈകൊണ്ട് തന്നെയാണ് നമ്മൾ നട്ടു പോവുക. അപ്പോൾ ഇതും നടുന്ന ഒരു ഭാഗമാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ ഓരോ കാ കന്നാരക്കാനികളും നമ്മൾ കുഴികളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അത് മറ്റൊരാളാണ് ചെയ്യുക. അപ്പോൾ കുഴിയെടുക്കുന്നയാൾ കുഴിയെടുത്ത് പോകും. കന്നാര വീതറിയിടുന്നയാൾ കുഴികളിലേക്ക് എത്തിച്ച ആൾ അങ്ങനെ ചെയ്യും. പിന്നെ നടുന്നതിന് മറ്റേ ആൾക്കാർ, അങ്ങനെ ഓരോരുത്തരും സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരാണ് ചെയ്യുക. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഒരു ഒരേക്കർ സ്ഥലം മിച്ചമുണ്ട്. ഇത് ഇതിനകത്ത് നമ്മൾ ഒൻപതിനായിരം കാനിയാണ് നമ്മൾ നട്ടിരി നടാൻ ഉദ്ദേശിച്ചത്. ഏതാണ്ട് പത്ത് പേരുടെ പണിയുണ്ട്. അത് ഒരു ദിവസം കൊണ്ട് തന്നെ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് നട്ടു തീരുകയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ കുഴികളിൽ കുഴി കുത്തി കാനി കുഴികളിലെത്തിച്ചു. അപ്പോൾ ഈ കുഴികളിലേക്ക് കാനി ഇടുന്നതിനകത്തുണ്ട്, നമ്മളിപ്പോൾ ഒരു കെട്ടെടുത്ത് കഴിയുമ്പോൾ അതിൽ വലിപ്പ വ്യത്യാസമുണ്ടെങ്കിൽ അത് കുഴികളിലേക്കുള്ള ഏതൊക്കെ കുഴികളിൽ വലിപ്പമുള്ളത് ഇടണം എന്നുള്ളതും അതിനകത്തൊരു എളുപ്പമുള്ള ഭാഗം ആണ്. അങ്ങനെ അതും നോക്കി വേണം ചെയ്യാൻ. കന്നാര കാനിയെല്ലാം ഒരേ വലിപ്പമാവണമെന്നില്ല. വലിപ്പ വ്യത്യാസമുള്ളത് നമ്മളെ കുഴികളിൽ സൗകര്യപ്രദമായിട്ട് ചെയ്യണം. അങ്ങനെ നമ്മൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസത്തെ പണിയാണിത്. ഇത് നമ്മൾ നട്ട് തീർന്നതിന് ശേഷമുള്ള നമ്മുടെ പറമ്പിൽ കാനിയെല്ലാം നട്ട് തീർന്നു. അതിന് ശേഷമുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതാണ്ട് ഒരേക്കർ മിച്ചമുള്ള സ്ഥലത്ത് ഒൻപതിനായിരം കാനിയാണ് നട്ടിരിക്കുന്നത്. നട്ട് അതിൻ്റെ പിറ്റേന്ന് തന്നെ നമ്മൾ ഇതിന് അടിസ്ഥാനമായ ജൈവവളം, അത് കോഴി കോഴി വളമാണ് നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അന്നേരം നട്ടതിന് ശേഷം പിറ്റേ ദിവസം തന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ വിതറി, വിതറിയതിന് ശേഷം അത് മണ്ണ് വെട്ടിയിട്ട് മൂടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കോഴിവളം ഇടുന്ന ഭാഗമാണ് ഇട്ടതിന് ശേഷം ഇനിയിപ്പോൾ ഇത് മണ്ണ് വെട്ടിയിടാനൂടെയുണ്ട്. മണ്ണ് വെട്ടി കോഴിവളം മൂടി.